ഹായ്, അമ്മയെ നാണിക്കാൻ സാധനം. ഞാൻ നീനു, ഇതെന്റെ അമ്മ.
ഹായ്, എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ പറഞ്ഞ പോലെ മീൻകുട്ടി ഇപ്പോൾ ലീവിലാണ്, വെക്കേഷനാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഞങ്ങളുടെ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെന്താണ്, കുളിയൊക്കെ കഴിഞ്ഞു. ഒന്ന് വെറുതെ ഒരുങ്ങി അമ്മയും മോളും കൂടി വെറുതെ സമയം കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരുങ്ങുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ സമയമില്ലെങ്കിൽ അതുപോലെ തന്നെ നിൽക്കും. പിന്നെ അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറൊക്കെ ഉണ്ട്, കറികളൊക്കെ ഇന്നലത്തെ കറികളാണ് കേട്ടോ. ഇന്ന് പ്രത്യേകിച്ചൊന്നും വെച്ചിട്ടുണ്ടായില്ല. ഇന്നലത്തെ കറികൾ കുറേ ബാക്കിയുണ്ട്. രസമുണ്ട്, പച്ചടിയുണ്ട്, പിന്നെ മത്തനും മമ്പയറും ഇട്ട് വറുത്തര ഇങ്ങനെ തേങ്ങ വറുത്തിട്ട് അരച്ച കറി ബാക്കിയുണ്ട്. ഒക്കെ കുറേ ബാക്കിയായിപ്പോയി. അപ്പോൾ പിന്നെ അതെന്തായാലും കളയാൻ പറ്റില്ല. രസം പച്ചടിയൊന്നും കേടാവാത്ത സാധനങ്ങളല്ലേ. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറ് മാത്രമേ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ എന്താണ് ഉപ്പേരിയായിട്ട് പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ പുറത്തു കൂടി നോക്കുമ്പോൾ എന്താ കണ്ട മീൻകുട്ടി, നമ്മൾ ഞങ്ങളുടെ ചതുരപ്പയർ കണ്ടു.
ഇത് പിന്നെ ഇവിടെ ഇത്രയും കുറച്ചൊക്കെ ആയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പറിച്ചിട്ട് ഉപ്പേരി വെക്കാൻ പോവാണ്.
അപ്പോൾ നമ്മുടെ ഈ ചതുരപ്പയറല്ലേ, ഇതൊന്നുമല്ല കേട്ടോ, കുറേ ഉണ്ടാവാറുണ്ട്. പക്ഷേ ധനുവേട്ടനൊന്നും തീരെ ഇഷ്ടമല്ല ഈ സാധനം. ആദ്യം ശരിക്കും ഞങ്ങൾക്ക് അപ്പുറത്തൊരു വള്ളി ഉണ്ടായിരുന്നു. ധനുവേട്ടന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് എന്നും ചതുരപ്പയർ ഉപ്പേരിയാന്ന് പറഞ്ഞിട്ട് അത് മുറിച്ച് കളഞ്ഞ് നശിപ്പിച്ചു. ഇത് വീണ്ടും അമ്മ നട്ടുപിടിപ്പിച്ചതാണ്.
അപ്പൊ ഞാൻ ഈ ഇതൊക്കെ പറിക്കാൻ പോവാണ്.
അപ്പോൾ കുറച്ചേ പറിക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് പിന്നെ കണ്ണനും സുകന്യയും നാളെ ഉച്ചയ്ക്ക് പോവും. കുറച്ച് ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കും ചെയ്യാം. നിൽക്കട്ടോ, അമ്മ നോക്കി പറഞ്ഞുതരാം. വല്ലാണ്ട് മൂത്താലും നന്നാവൂല, പാകത്തിന് പറിക്കണം.
അമ്മ,
ഇതാ ഇതൊക്കെ ഓക്കെയാണ്. ആ പറിച്ചോ. അപ്പോൾ അതാ മീനുക്കുട്ടി അതൊക്കെ പറിക്കുന്നുണ്ട്.
ഇത്
മീനുക്കുട്ടിക്ക് പറിക്കാൻ പാകത്തിന് തന്നെയാണ് കേട്ടോ, ആ ഹൈറ്റിൽ തന്നെയാണുള്ളത്. ആ നോക്കി പറിക്കട്ടോ. ആ അപ്പോൾ നമ്മൾ തോനൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ഉച്ചയ്ക്ക് മാത്രം കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ധനുവേട്ടന് ഇഷ്ടമല്ല. പിന്നെ സുകന്യയും കണ്ണനും സുകന്യൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. ആ അവർ വരാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ ഉച്ചയ്ക്ക് ഞാനും അമ്മയും മീനുക്കുട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഉപ്പേരി ഉണ്ടാക്കുന്നുള്ളൂ. ബാക്കിയുണ്ടെങ്കിൽ നാളെ പോകുമ്പോൾ അവർക്ക് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിട്ടാ.
അമ്മ പുഴു പുഴു പുഴു.
പുഴുണ്ടോ? ഇതിൽ വലിയൊരു പുഴുണ്ടേ.
ഞാൻ പറിക്കുമ്പോ ഓർക്കേണ്ടതാ.
വലിയ വലുതൊന്നുമല്ല കേട്ടോ, ചെറുത് തന്നെയാണ്. പക്ഷെ ഭയങ്കര രോമമുണ്ട്. എൻ്റെ ഒരു ഭാഗം കളഞ്ഞിട്ടെടുക്കണം, ഉള്ളിൽ കയറി കടിച്ച് നശിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്.
പിന്നെ ആ സൈഡ് പറിച്ചു കഴിഞ്ഞപ്പോ ഇവിടെ ഒന്ന് കിട്ടി.
ഓ മീനുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷം അവൾ സ്വന്തം പറിക്കുമ്പോൾ. ഇതൊന്നും പറിക്കുന്ന അവൾ കാണൂല. ഞങ്ങൾ വൈകുന്നേരമൊക്കെ പണി കഴിയുമ്പോൾ ഇങ്ങനെ പറിച്ചു വെക്കും, രാവിലെ രാത്രി മുറിച്ച് വെക്കും.
മൽബരി ഒന്ന് പറിക്ക,
ഓ മൽബറി പഴുത്തിട്ടില്ലല്ലോ, ഒന്ന് കഴിച്ചോ കേട്ടോ.
ഒന്ന് പറിക്കാം. ഞാൻ ഞാൻ മൽബരി പറിക്കാ.
അപ്പം മൽബറി ഉണ്ട്, പക്ഷേ പക്ഷികളൊന്നും തരൂല. എന്നാൽ അവൾക്ക് തിന്നാനുള്ളത് ഞങ്ങൾക്കുള്ളതൊക്കെ കിട്ടും.
അയ്യോ അയ്യോ, കയ്യില് ചോര.
കൈ കഴുക്. രസമുണ്ടോ?
പുളിയുള്ളതൊന്നും മീനുക്കുട്ടി ഇപ്പോൾ കുറേ ആയിട്ട് കൊടുക്കാറില്ല. പിന്നെ ഉച്ച സമയമായതുകൊണ്ട് അങ്ങനെ ചുമ ട്രിഗർ ആവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്.
ഞാൻ എല്ലാവർക്കും ഞാൻ മത്തൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ രണ്ട് പച്ചമത്തൻ, ഈ നേരത്തെ പറിച്ചു വെത്ത പഴുത്ത മത്തനും.
പഴുത്ത മത്തൻ അത് വേറെ ഇതിലുള്ളതാണ് അല്ലേ, വേറെ വള്ളിയിലുള്ളതാണ്.
ആ
ആഹാ, ഇത് നമ്മൾ ഓടിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു വള്ളി കയറിയിട്ടുണ്ട്, അതിലുള്ളതാണ് കേട്ടോ. അപ്പോൾ മീനുക്കുട്ടിക്ക് ഇങ്ങനെ പറിക്കാൻ പാകത്തിനായപ്പോൾ അത് കണ്ടിട്ട് നല്ല രസമാണ്. ഇവിടെ മേലെയുണ്ട്, ഇതിൻ്റെ ഇടയ്ക്കുണ്ട്, ഓടിൻ്റെ മുകളിലും കുറേ വന്നിട്ടുണ്ട്. പക്ഷേ എലിയൊക്കെ കയറി തിന്ന് നാശാക്കാറുണ്ട്.
ഞാൻ ഇവിടെ ഈ സ്ഥലത്ത് ഒരു ചതുരപ്പയറുണ്ട്. ഞാൻ പതുക്കെ ഞാൻ പറിക്കാം.
അത് മൂത്തത്, അത് വേണ്ട, അത് വേണ്ട, താഴെയുള്ള ചെറുത് മാത്രം പറിച്ചോ.
ഇതാ ആ ഇതല്ല
രണ്ട് മൂന്ന് വള്ളി ഉണ്ട് കേട്ടോ. ആ ഒരു വള്ളി മാത്രമാണ് അത്യാവശ്യം കായ്ക്കാൻ തുടങ്ങിയിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ആവുന്നേ ഉള്ളൂ.
ചെറുത്.
ചെറുത് സാരല്ല, പോട്ടെ, നമുക്ക് അതിൻ്റെ ഒപ്പം കൂട്ടി വെക്കാം. കുറേ ഇങ്ങനെ അധികം കായ്ക്കുമ്പോൾ ഇപ്പം കുറവായതാ, ഇങ്ങനെ മൂത്ത് നാശമായി പോകും. അപ്പോൾ നമ്മളെല്ലാവർക്കും കൊടുത്തു. ഇപ്പോൾ പിന്നെ വീണ്ടും ഒന്നായി വരുന്നേ ഉള്ളൂ. പിന്നെ പക്ഷികളല്ലേ പൂവൊക്കെ തിന്നിട്ട് നമുക്ക് കായ തരാറേ ഇല്ല.
ഇത് കണ്ടോ ഞങ്ങളുടെ റോസ്, റോസാപ്പൂവാണ്. പക്ഷെ പിങ്ക് കളർ അല്ല, റോസ് കളർ അല്ല, റെഡ് കളറാണ്.
അല്ലേ,
ഇപ്പൊ റോസാപ്പൂ പല കളറിലും ഉണ്ടാവും.
പല കളറും ഉണ്ടാവും അല്ലേ. നമ്മളിൽ എന്തൊക്കെയുണ്ട്?
വെളുത്ത റോസാപ്പൂ.
ഇതിൽ എത്ര എണ്ണം ഉണ്ട് ഇപ്പോൾ? നാലെണ്ണം ഒരു ഇതിൽ തന്നെ. ഇത് അപ്പുറത്തുണ്ട്. പിന്നെ ഇതാ വേറെ വൈറ്റ് ഉണ്ട്, ഉണങ്ങിപ്പോയില്ലേ, വൈറ്റ് ഉണ്ട്.
ഇതൊക്കെ കുറച്ച് ഉണങ്ങിയതാ ഉണങ്ങിയതാ കുറച്ച് പിങ്ക് പിങ്ക് അല്ലേ അത്, റോസാ.
അല്ല, നിങ്ങളിങ്ങനെ വെറുതെ നിൽക്കുമ്പോ നിങ്ങൾക്ക് ഒരു പുല്ലൊക്കെ നുള്ളിക്കൂടെ? ഈ മുറ്റത്തെ എന്താ
ആ
ഇത്
വയ്യാത്ത?
അതാ അച്ചമ്മ ഞങ്ങളെ ചീത്ത പറയുന്നുണ്ട്.
വേറെ റെഡ്.
അല്ലാണ്ട് നിങ്ങൾ ഒരു പണിയില്ല, വെറുതെ നടക്കുമ്പോ ഒരു പുല്ല് നുള്ളി എത്ര വന്ന് ഞാൻ പോയി വരുമ്പോഴേക്കും ഒരു കാടാവും.
അപ്പോൾ കുറേ ദിവസമായിട്ട് അമ്മേനെ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല. ഇതാ അമ്മ. അപ്പോൾ ഈ ഒച്ചപ്പാടാണ് അമ്മ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വല്ലാണ്ട് മിസ് ചെയ്യുന്ന സംഭവം. ഇങ്ങനെ ഫോണും പിടിച്ച് നടന്നോളൂ, ഈ പണിയൊക്കെ എടുത്തൂടെ എന്നാണ് അമ്മ ചോദിച്ചത്. അമ്മ ദാ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ അമ്മ ഇവിടെ പുല്ല് പറിക്കുന്നുണ്ട്. മീൻകുട്ടി, അച്ചമ്മ അച്ചമ്മേൻ്റെ ഒപ്പം കുറച്ചു നേരം പണിയെടുക്കാൻ കൂടിക്കോ.
പുല്ല് വർത്താനം പറഞ്ഞ അപ്പൊക്കെ പുല്ലും പറിച്ചു.
ആ
ആ, അപ്പൊ പുല്ലും പറിക്കും, ഫോണും വർത്താനം പറയും.
മീനു, അച്ചമ്മ എന്താ മീനു പറയുന്നേ?
എന്തോ കോപ്രായന
എന്തോ കോപ്രായങ്ങളോ?
ഈ മുറ്റത്ത് ഇപ്പൊ ഞാൻ പുല്ലൊക്കെ പറിച്ചിട്ട് നാല് ദിവസം എവിടെയും പോയി വരുമ്പോഴേക്ക് പിന്നെയും കാടാവും.
അമ്മ കുറച്ച് ദിവസം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് മുറ്റം ഞാൻ മുറ്റം അടിക്കാന്നല്ല, നമ്മൾ ഈ പുല്ല് പറിക്കലൊന്നുമില്ല. അപ്പം അതൊക്കെയാണ് അമ്മ ചെയ്യുന്നത്. പതുക്കെ പതുക്കെ അച്ഛമ്മേൻ്റെ അടുത്ത് പണിയൊക്കെ പഠിച്ചോട്ടോ. പിന്നെ നമ്മളിവിടെ ഒരു റോസ് ഉണ്ട് കേട്ടോ. ഇതൊരു ഒരുമാതിരി ഒരു ഇരുണ്ട കളറാണ്, ഒരു കറുപ്പും കരും എന്താ പറയാ അമ്മ, എന്ത് കളറാ, ഒരു
കറുപ്പും റെഡും മിക്സ്.
എല്ലാ മറൂണ് കറുത്ത കാപ്പി കളർ.
ഡാർക്ക് മെറൂൺ ആണ്. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അത് വാടിയിട്ടായിരിക്കും അങ്ങനെ ഉണ്ടാവാൻ തോന്നുന്നുണ്ട്.
അപ്പൊ ഞങ്ങളുടെ വഴുതന ചെടിയിൽ ഒരു കായുണ്ട്.
പതുക്കെ പോകണം. അതിൻ്റെ ഒപ്പം തക്കാളി തൈ ഒക്കെ ഉണ്ട്, നശിപ്പിക്കാതെ മുറിക്കണം. കുറച്ച് മേലെ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് കത്തി, അങ്ങോട്ട് കത്തി തിരിച്ചു പിടിക്ക്.
ഇങ്ങനെയാ
ആ ആ വള്ളി പൊട്ടിക്കരുത്, അച്ഛമ്മ നമ്മളിവിടുന്ന് പറഞ്ഞയക്കും.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ. അത് അപ്പുറത്തൊരു വഴുതനുണ്ട്, അതും കൂടി എടുത്തോ.
രണ്ട് വഴുതന സൈസ് ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പൊ ഈ വഴുതന ഞാൻ മുറിക്കാൻ പോയി.
പതുക്കെ കൈ നോക്കണേ, മുറിക്കുമ്പോൾ വല്ലാണ്ട് അടിയൊന്നും ഇളകാതെ. ആ ഓക്കെ, പറിച്ചു. അപ്പോൾ ഈ വഴുതനയിൽ കുഞ്ഞു കുഞ്ഞു വഴുതനയൊക്കെ ഇതാ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ.
ഇതാ ഇവിടെ ഉണ്ട്, ഇതാ ഇവിടെ ഇതൊന്ന് ഒരു ചെറിയ വഴുതന.
കുഞ്ഞിതൊക്കെ ആ കുഞ്ഞിത് കുറേ അങ്ങനെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇവിടെ അതൊന്നും ആയിട്ടില്ല, പറിക്കണ്ട കേട്ടോ. ബാ, ഇത്രയും ചതുരപ്പയർ കിട്ടിയിട്ടുള്ളൂ, കുറവാട്ടോ.
ഇതാ ഇത്രയും ചതുരപ്പയർ കിട്ടിയിട്ടുണ്ട്.
ഇതൊന്നുമല്ല, ഇതിൻ്റെ ഒരു അഞ്ചരട്ടി ആറരട്ടി കിട്ടാറുണ്ട്.
വഴുതന.
അത്രയും നമുക്ക് വെച്ചിട്ട് ബാക്കി വരും. പിന്നെ രണ്ട് വഴുതനയും പറിച്ചു. പിന്നെ മീനുക്കുട്ടി കരഞ്ഞ് ചോദിച്ചുകൊണ്ട് രണ്ട് മൂന്ന് മൽബറി പറിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതും തോരതല്ല.
ആയിട്ടില്ല. ഓ ഓക്കെ, ആയിട്ടില്ല. രണ്ട് മൂന്നെണ്ണം.
അച്ചാറുണ്ടാക്കാനാ.
ആ അച്ചാറൊന്നും ഉണ്ടാക്കൂല, ആരുണ്ടാക്കും? ആ ശരി, ഉണ്ടാക്കിക്കോ ഉണ്ടാക്കിക്കോ. അപ്പം ഞങ്ങൾ പോയിട്ടിത് ഉപ്പേരി ഉണ്ടാക്കട്ടെ, എന്നിട്ട് ചോറുണ്ണട്ടെ.
Chathura payaru upperi അരിഞ്ഞോണ്ടിരിക്കായിരുന്നു കേട്ടോ, ഇരിക്കുക കേട്ടോ.
ഉപ്പേരിയല്ല, ഉപ്പേരിക്ക്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റൂട്ടോ.
ഉപ്പേരിക്ക്
എന്നാൽ അധികം അങ്ങനെ വേവൊന്നുമില്ല. പിന്നെ മുറിച്ചിട്ടും കഴുകാം, കഴുകിയിട്ടും മുറിക്കാം. ഞാൻ എന്താണ് മുറിച്ചിട്ട് പെട്ടെന്ന് മുറിച്ച് പോയി. അപ്പം ഇനി എന്തായാലും മുറിച്ചിട്ട് കഴിക്കാൻ കഴുകാമെന്ന് വിചാരിച്ചു.
ഇവിടെ ഇങ്ങനെ അങ്ങനെ മുറിച്ച് വെച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പിന്നെ ഇതെങ്ങനെയാ നന്നാക്കാന്ന് വെച്ചാല് ഇതിന്റെ രണ്ട് തലയും അങ്ങോട്ടും ഇങ്ങോട്ടും, നല്ല മൂത്തതാണെങ്കിൽ ഇത് നടുക്ക് നാര് പോലെ ഇങ്ങനെ വരും, നൂല് പോലെ വരും.
പിന്നെ ഇനി
ഇതങ്ങനെ മൂക്കാത്ത കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് ഇങ്ങനെ രണ്ട് തലയും മുറിച്ചിട്ട് പിന്നെ അങ്ങനെ തന്നെ വലുതായിട്ട് മുറിച്ച് അരിയുന്നവരുണ്ട്. ഞാൻ മാക്സിമം എല്ലാ കഷ്ണവും ചെറുതാക്കി മുറിയുന്ന മുറിക്കുന്ന ആളാണ്. അപ്പം ഞാനിത് രണ്ടായിട്ട് പൊളിച്ച് പിന്നെ അത് ഒന്നുകൂടി ഇങ്ങനെ പൊളിച്ച് നാലായിട്ട് പൊളിച്ചിട്ടൊക്കെയാണ് ഞാൻ അരിയല്. ചിലർ അങ്ങനെ തന്നെ വട്ടത്തിൽ അരിഞ്ഞിട്ട് ഉണ്ടാക്കാറുണ്ട്, അങ്ങനെ തന്നെ അരിഞ്ഞുണ്ടാക്കാറുണ്ട്. രണ്ടായി മുറിച്ചരിയുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ സൗകര്യം പോലെ. പക്ഷേ മൂത്ത ഉള്ളിൽ കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കളയുന്നതാണ് നല്ലത്. മൂത്തത് മാക്സിമം രസം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കിതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകിയിട്ടില്ല. മൂന്ന് വെള്ളക്കാന്താരി എടുത്തത് ഇങ്ങനെ ചീന്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാലഞ്ച് വെളുത്തുള്ളിയും വല്യുള്ളിയാണ് എടുത്തിരിക്കുന്നത്, പെട്ടെന്ന് പണി തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിനി കഴുകിയാൽ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ, എന്നിട്ട് വേണം ചോറുണ്ണാൻ സമയമായി. നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോവുകയാണ്. വലിയ പണിയൊന്നുമില്ല കേട്ടോ, എളുപ്പത്തിലുള്ള ഉപ്പേരിയാണ്. ആ കുറച്ച് വെളിച്ചെണ്ണ എടുത്തു, ഇത്തിരി കടുകിട്ടു. അപ്പോൾ മീൻകുട്ടിയാണ് എനിക്ക് വീഡിയോസൊക്കെ എടുത്തിരുന്നത് കേട്ടോ. കടുകിട്ടു. കടുക് പൊട്ടുമ്പോഴേക്കും നമുക്ക് കറിവേപ്പില ഇടാം. കടുക് പൊട്ടി, അപ്പം നമ്മൾ കറിവേപ്പില ഇടുന്നുണ്ട്. അതിലേക്ക് ഈ മുറിച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും കൂടി ഇടുന്നുണ്ട്. ഇന്നൊന്ന് കുറച്ചായിക്കോട്ടെ. അപ്പൊ നമ്മളെ മീൻകുട്ടി ഇപ്പോൾ ചെറുതായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഉടായ്പാണ്, കുക്ക് ചെയ്യില്ല. കുക്ക് ചെയ്യാണ്ട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും, വെറുതെ ഉപ്പും മുളകും തിരുമിയിട്ടും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ കുക്ക് ചെയ്യാൻ പറ്റാത്തതിന് ഇവള് ഭയങ്കര ബുദ്ധിക്ക് കളിയാ, ചൂടാക്കാൻ വേണ്ടി വെയിലത്ത് കൊണ്ട് വെച്ചിട്ടൊക്കെ എടുത്തിട്ട് വരും. ഇന്നിപ്പോ അച്ചാർ ഉണ്ടാക്കാൻ തുടങ്ങി. നാലഞ്ച് മൽബറി പറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഇവള് അച്ചാർ ഉണ്ടാക്കാൻ പോവാണെന്ന്. വെറുതെ ഉണ്ടാക്കുള്ളൂ, സിമ്പിളായിട്ട് വെറുതെ ഉപ്പും മുളകും തിരുമ്മിയെടുക്കും.
Chathura payaru ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൽ ചെറുതായിട്ട് വെള്ളമുണ്ട്, അപ്പോൾ അത് വേവാനുള്ള വെള്ളമേ ഉള്ളൂ. ഇതാ ഇത് നല്ലോണം ആയി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇതൊക്കെ ഒന്നായി കഴിഞ്ഞു. മൊരിഞ്ഞു പോകണ്ട. അതിലേക്ക് chathura payaru ഇട്ടു. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി ഇടുകയാണ്.
ഉപ്പ്
ഇത്രയും എളുപ്പത്തിൽ നമുക്ക് ഉപ്പ ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഉപ്പേരി അടുപ്പത്താണ് കേട്ടോ. അപ്പോഴേക്ക് മീനുക്കുട്ടി അച്ചാറുണ്ടാക്കാൻ പോവാണ്. അത്ര മതി, അത്ര മതി, ഇത്രയും ചെറുതാക്കണ്ട. മതി മതി, കൈ നോക്കണേ. ആ, മൽബറി അച്ചാറാണ്. നിങ്ങൾ ആരും ഇതുവരെ കഴിക്കാത്ത വെറൈറ്റി അച്ചാറാണ്. മതി മതി മതി.
ചിലവര് കഴിച്ചിട്ടുണ്ടാവും.
ചിലവർ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? ആ
ഇത് എടുത്ത് കളയട്ടെ.
ആ കളഞ്ഞോ കളഞ്ഞോ. മീനുക്കുട്ടി അച്ചാറുണ്ടാക്കാൻ പോവാണ്. ഇതാ മുറിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു കൊടുക്ക് നോക്കട്ടെ.
എന്താ
കുനു കുനു കുനാന്ന് മുറിച്ചിട്ടുണ്ട്. ആ, ഒരു തുള്ളി വെള്ളത്തിൽ ആ മുളക് പൊടി ഇട്ടു. നെക്സ്റ്റ്
ഉപ്പ്.
ആ ഉപ്പിടാൻ പോവാണ്.
അയ്യോ, തുറക്കാൻ പറ്റുന്നില്ല. ആ തുറന്നു.
ആ, ഇത്രയൊക്കെ വേണോ?
ഇത്ര ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ ആ ശരി. ആ ഉപ്പിട്ടു.
ഇനി നമ്മൾ ഇത് കൂട്ടി ഇങ്ങനെ ഇതാക്കാം.
ഒരു സ്പൂൺ എടുത്തോ, കൈ കൊണ്ട് കൂട്ടല്ലേ, കൈ പോകി.
അയ്യോ, ഇങ്ങനെ
ആ, ഇനി മിക്സ് ചെയ്യാം.
കൈ കൊണ്ട് കൂട്ടാൻ പറ്റില്ല, എനിക്ക് കൈ കൊണ്ടേ പറ്റൂ.
ഓ, നിനക്ക് കൈ കൊണ്ടേ പറ്റുള്ളൂ. അപ്പം സ്പൂണൊന്നും മീൻകുട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല എന്ന്. ആ, നല്ലോണം മിക്സ് ചെയ്തോ.
എനിക്ക്
അപ്പം അച്ചാർ റെഡി ആയിട്ടുണ്ട്.
എനിക്ക്
കഴിച്ചു നോക്കിയാലോ?
എനിക്ക് ഞാൻ ഇപ്പൊ കഴിച്ചു നോക്കാൻ പറ്റില്ല.
സൂപ്പറാ. അപ്പം നമ്മുടെ ഉപ്പേരി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം വെന്ത് ഇങ്ങനെ തന്നെ കഴിക്കാം. വേണമെങ്കിൽ ഇതാ കുറച്ച് തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇത്രയല്ലേ ഉള്ളൂ ഉപ്പേരി. ഇതും കൂടി അങ്ങ് മിക്സ് ചെയ്ത് ഇറക്കിയാൽ, എനിക്ക് തേങ്ങ ഇടുന്ന വലിയ ഇഷ്ടമല്ല, പിന്നെ ഇവർ രണ്ടാൾക്കും അത് ഇഷ്ടമാണ്. ഇനി ഓഫാക്കാണ് കേട്ടോ. ഉപ്പേരിയായി. അപ്പോൾ ഞങ്ങളുടെ ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടോ. ചോറിനാണ് മീൻകുട്ടി. ചോറും എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കും മീൻകുട്ടി?
പച്ചടി, നമ്മളുടെ എന്താണ് എന്താണ് chathura payaru upperi, പിന്നെ ഇങ്ങനെ ചെറുപയറും മമ്പയറും കൂട്ട് കറിയും.
ചെറുപയറില്ല, മമ്പയറും മത്തനും കറി.
അടുത്തത് എൻ്റെ എൻ്റെ അച്ഛൻ മൽബറി അച്ചാറ്.
പിന്നെ പിന്നെ മീനുക്കുട്ടീൻ്റെ മൽബറി അച്ചാറ്. എന്നിട്ട് രസം ഒഴിച്ച് കഴിക്കാൻ പോവുകയാണ്.
അയ്യോ, ആ വെള്ളത്തിലെ കവറുകൾ വലിച്ചിട്ടില്ലല്ലോ അല്ലേ?
പിന്നെ രസവും.
അപ്പോൾ രസം ഒഴിച്ച് മീനുക്കുട്ടി ചോറുണ്ണാൻ പോവുകയാണ്. അപ്പോൾ മീനുക്കുട്ടി ചോറുണ്ണാണ്. അപ്പം ഞങ്ങളും കഴിക്കാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അച്ഛമ്മ വിറക് എടുക്കാൻ പോയതാണെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ എടുത്ത് വന്നു. അപ്പോൾ നിങ്ങളെല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഞങ്ങളങ്ങനെ ഉച്ചയൂണ് കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ.
ബൈ.